আমাদেরও কিছু নেই।
നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് സ്വാഗതം. വഖഫ് നിയമ ഭേദഗതി ബിൽ പാർലമെന്റ് പാസാക്കുകയും രാഷ്ട്രപതി ഒപ്പുവെക്കുകയും ചെയ്തതോടെ ഓരോ സംസ്ഥാനത്തും നടക്കാത്ത ഒരു കലാപമാണ് പശ്ചിമ ബംഗാളിൽ മമതയുടെ സംസ്ഥാനത്ത് നടക്കുന്നത്. എങ്ങും ചോരപ്പുഴ ഒഴുകുകയാണ്. മറ്റ് സംസ്ഥാനങ്ങളിലൊന്നും തന്നെ ഒരു പ്രശ്നങ്ങളുമില്ല. തൃണമൂൽ കോൺഗ്രസ് എസ് ഡി പിയുമായിട്ട് കൈകോർത്തോ എന്നൊരു സംശയം ബലപ്പെടുന്നുണ്ട്. കാരണം ഹിന്ദുക്കൾക്ക് നേരെയും ക്ഷേത്രങ്ങൾക്ക് നേരെയും സംഘടിതമായ ആക്രമണമാണ് നടക്കുന്നത്. സ്ത്രീകളെ നിഷ്ഠൂരം കൊലപ്പെടുത്തുകയും തിരഞ്ഞുപിടിച്ച് വീടുകളിൽ കയറി ആക്രമണം നടത്തുകയുമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവസാനം പശ്ചിമ ബംഗാൾ ഗവർണർ ആനന്ദ ബോസ് എത്തുകയും മുർഷിദാബാദിൽ സംഘർഷമെല്ലാം അടിച്ചമർത്തുകയുമൊക്കെ ചെയ്യുമെന്ന് നിർദ്ദേശം നൽകിയതിന് പിന്നാലെ സൈന്യം ഇറങ്ങുകയും, അതായത് ബി എസ് എഫ് ഇറങ്ങുകയും, കൂടാതെ ബംഗാളിൽ സൈന്യത്തോടൊപ്പം തിരികെ എത്തിയ ഹിന്ദുക്കൾ കണ്ട കാഴ്ചയാണ് ഭയാനകം. ഹിന്ദുക്കളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു ആക്രമണമായിരുന്നു നടന്നത്. വീടുകൾ ഇടിച്ചു തകർത്തും കൊള്ളയടിക്കപ്പെട്ടും പല വീടുകളും തീയിട്ടും ക്ഷേത്രങ്ങൾ നശിപ്പിച്ചും വിഗ്രഹങ്ങളൊന്നും തന്നെ അവിടെ കാണാനില്ല. മാറി ഉടുക്കാൻ ഒരു തുണി പോലുമില്ലാത്ത അവസ്ഥ. കേവലം വഖഫ് ബില്ലിനെതിരെ ആയിരുന്നു ആക്രമണമെന്ന് കരുതുന്നുണ്ടോ? മമതയുടെ ബലത്തിൽ ഹിന്ദുവിനെതിരെ തികച്ചും ഏകപക്ഷീയമായ കലാപം അഴിച്ചുവിട്ടതിനെ മലയാളികളിലെ പ്രഖ്യാപിത മതേതരവാദികൾ എന്തുകൊണ്ടൊരക്ഷരം മിണ്ടുന്നില്ല? എന്തുകൊണ്ട് അവർ എതിർക്കുന്നില്ല? ഒരു വാക്ക് പോലും അവർ മിണ്ടുന്നില്ല. മണിപ്പൂരിൽ കലാപമുണ്ടായപ്പോൾ വാതോരാതെ കേരളത്തിലെ സാംസ്കാരിക നായകന്മാരെന്ന ലേബലിൽ ഇരിക്കുന്നവർ, ഒരു വലിയ രീതിയിൽ ക്യാമ്പയിനുമായിട്ട് രംഗത്തിറങ്ങിയവർ പശ്ചിമ ബംഗാളിലെ കലാപം, ഹിന്ദുക്കൾക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങൾ കാണാതെ ഇരിക്കുകയാണോ? മാധ്യമങ്ങൾ ഉൾപ്പെടെ ഒരക്ഷരം പോലും പശ്ചിമ ബംഗാളിലെ കലാപത്തെ പറ്റി മിണ്ടുന്നില്ല. എന്നിട്ട് പശ്ചിമ ബംഗാളിൽ ഒരക്ഷരം മിണ്ടാതിരിക്കുന്ന മാധ്യമങ്ങൾ അന്ന് മണിപ്പൂരിനെ പറ്റി വാതോരാതെ ചർച്ചകൾ നടത്തി.
അപ്പോൾ മാധ്യമങ്ങൾക്ക് എവിടെ നിന്നൊക്കെയോ ഒരു അനധികൃതമായ പണം ഇവർക്ക് ഫണ്ടായിട്ട് കിട്ടുന്നുണ്ട് എന്നർത്ഥം. അതായത് ഓരോ കലാപം വരുമ്പോൾ, ഇന്ന സംസ്ഥാനത്ത് കലാപം വരുമ്പോൾ മാത്രം വാ തുറന്ന് വാർത്തകൾ നൽകാൻ വേണ്ടി മാധ്യമങ്ങൾക്ക് എവിടെയൊക്കെയോ നിന്നും പണങ്ങൾ കിട്ടുന്നുണ്ടെന്ന് വേണം അനുമാനിക്കാൻ. നിലവിൽ പശ്ചിമ ബംഗാളിലെ മുർഷിദാബാദിൽ പട്ടാളം ഇറങ്ങുകയും കലാപമുണ്ടായവർ ബംഗാൾ വിടുകയും ചെയ്തിരിക്കുന്നു. നിലവിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ജോലിയായിട്ട്, അതായത് പശ്ചിമ ബംഗാളിൽ പട്ടാളം ഇറങ്ങിയതോടെ ഇവർ അവിടെ നിന്ന് രക്ഷപ്പെട്ട് നേരെ കേരളത്തിലേക്ക് ഒരു ജോലി അന്വേഷിച്ച് എത്താം എന്നുള്ളൊരു സാധ്യത ഉണ്ട് എന്നാണ് കേന്ദ്ര ഇന്റലിജൻസ് റിപ്പോർട്ട് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇത് കാരണം കേരളത്തിൽ വലിയ സുരക്ഷാ ഭീഷണി ഉണ്ടാകുമെന്നത് വ്യക്തമാണ്. പശ്ചിമ ബംഗാളിലെ മുർഷിദാബാദ് ജില്ലയിൽ വഖഫ് ഭേദഗതി നിയമത്തിനെതിരായ പ്രതിഷേധത്തിനിടെ പൊട്ടിപ്പുറപ്പെട്ട വർഗീയ ആക്രമണത്തെ തുടർന്ന് ഭയത്തിന്റെയും ഭീകരതയുടെയും നിഴലിൽ ജീവിക്കുന്ന സ്ത്രീകൾക്ക് രക്ഷകരായി ബി എസ് എഫ് ആണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. വനിതാ കമ്മീഷൻ പ്രതിനിധി സംഘത്തോടൊപ്പം ദുരിതബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ച വിജയ് റഹ്തർ മാധ്യമങ്ങളുമായുള്ള സംഭാഷണത്തിൽ മുർഷിദാബാദിലെ മുസ്ലിം ആധിപത്യ പ്രദേശങ്ങളിലെ ഹിന്ദു സ്ത്രീകൾ തന്നെ ബി എസ് എഫിനെ തങ്ങളുടെ സംരക്ഷകരായി വിളിക്കുന്നുവെന്ന് പറഞ്ഞു. കൂടാതെ തങ്ങൾ എവിടെ എത്തിയാലും സ്ത്രീകളുടെ കണ്ണുകളിൽ ഭയവും വേദനയും വ്യക്തമായി കാണാമായിരുന്നുവെന്നാണ് അവർ പറയുന്നത്. ബി എസ് എഫ് എത്തിയില്ലായിരുന്നുവെങ്കിൽ സ്ത്രീകൾ രക്ഷപ്പെടുമായിരുന്നില്ല എന്ന് അവർ പറഞ്ഞതായും ചെയർപേഴ്സൺ പറയുന്നുണ്ട്. ഏപ്രിൽ എട്ടിനാണ് മുർഷിദാബാദിലെ ചില പ്രദേശങ്ങളിൽ ആക്രമണം പൊട്ടിപ്പുറപ്പെട്ടത്. പിന്നീട് സ്ഥിതിഗതികൾ വഷളായതോടെ ഏപ്രിൽ പന്ത്രണ്ടിന് കൽക്കത്ത ഹൈക്കോടതിയുടെ പ്രത്യേക ബെഞ്ചിന്റെ ഉത്തരവനുസരിച്ച് സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സിനെയും അവിടെ വിന്യസിച്ചു. അതേസമയം കേന്ദ്ര സേനയെ യഥാസമയം വിന്യസിച്ചിരുന്നുവെങ്കിൽ സ്ഥിതി ഇത്ര ഗുരുതരമായി മാറില്ല എന്ന് കോടതി തന്നെ പറഞ്ഞതായും ചെയർപേഴ്സൺ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇപ്പോൾ ദുരിതബാധിത പ്രദേശങ്ങളിലെ സ്ത്രീകളുടെ ഏറ്റവും വലിയ ആവശ്യം പ്രദേശങ്ങളിൽ സ്ഥിരമായ ബി എസ് എഫ് ക്യാമ്പുകൾ സ്ഥാപിക്കണമെന്നാണ്. അതുവഴി അവർക്ക് സുരക്ഷിതത്വം തോന്നുമെന്നാണ് പറയുന്നതെന്നും വിജയ് റഹ്തർ പറയുന്നുണ്ട്. കമ്മീഷൻ ഈ ആവശ്യം ആഭ്യന്തര മന്ത്രാലയത്തിന് മുന്നിൽ വയ്ക്കുമെന്നും ചെയർപേഴ്സൺ ഉറപ്പ് നൽകി. അതേസമയം ആക്രമണത്തെക്കുറിച്ച് അത് ബാധിച്ച സ്ത്രീകളുടെ അവസ്ഥയെക്കുറിച്ചും വിശദമായ വിവരങ്ങൾ നൽകുന്ന ഒരു അന്വേഷണ റിപ്പോർട്ട് ഉടൻ വനിതാ കമ്മീഷൻ കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കും. വ്യക്തമായ റിപ്പോർട്ട് വരും ദിവസങ്ങളിൽ പശ്ചിമബംഗാൾ ഗവർണർ ആനന്ദ ബോസ് അമിത്ഷായുടെ മേശപ്പുറത്തും സമർപ്പിക്കും. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital Killipalam Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.